അതീവ വിചിത്രമായ ഒരു സംഭവമാണ് ഈ ദേവലോകം കൊലക്കേസ്. ദേവലോകം കൊലക്കേസ് വീണ്ടും പുറംലോകം അറിഞ്ഞത് ഈ ലോക്കപ്പിലെ സാക്ഷിക്കോഴി എന്ന വാർത്തയിലൂടെയാണ്. ഈ വീട്ടിൻ്റെ മുറ്റത്ത് നിധിയുണ്ടെന്ന് ഇമാം ഹുസൈൻ എന്ന് പറയുന്ന ദുർമന്ത്രവാദി ശ്രീകൃഷ്ണ ഭട്ടിനെ വിശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ ഇരുചെവി അറിയാതെ നിധി കുഴിച്ചെടുക്കാനുള്ള ശ്രമം നടത്തുകയാണ്. അതിനുവേണ്ടി ഈ ഇമാം ഹുസൈൻ ഒരു പൂജയുണ്ടെന്നും ആ പൂജാതി ദ്രവ്യങ്ങളുമായി വരികയും ആ കൂട്ടത്തിലായിരുന്നു ഈ കോഴിക്കുഞ്ഞുങ്ങളും മറ്റും. വലിയ കോഴികളും ഉണ്ടായിരുന്നു. വലിയ കോഴികളെ കുരുതി കൊടുക്കുകയും ഈ ചെറിയ കോഴികൾ എന്തുകൊണ്ടോ കുരുതി കൊടുക്കാതെ അവശേഷിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ശ്രീകൃഷ്ണ ഭട്ടിനോട് പറഞ്ഞു, തൊഴിലാളികളാരും പാടില്ല, നമുക്ക് നിധി നമ്മൾ തന്നെ എടുക്കണം. അങ്ങനെ ശ്രീകൃഷ്ണ ഭട്ടിനെ കൊണ്ട് തന്നെ വീട്ടിൻ്റെ മുറ്റത്ത് ഒരു കുഴി കുത്തി. ഏതാണ്ട് ഒരു ഒരാൾ പൊക്കം കുഴിയാകുമ്പോഴത്തേക്ക് ഇദ്ദേഹം ഇതിനിടയിൽ സുന്ദരിയായ ശ്രീമതിയെ, ശ്രീകൃഷ്ണ ഭട്ടിൻ്റെ ഭാര്യ ശ്രീമതിയെ ഇയാൾ ശ്രദ്ധിച്ചിരുന്നു. അപ്പം രണ്ട് ചെറിയ ആൺമക്കളാണ് ഈ ദമ്പതിമാർക്കുണ്ടായിരുന്നത്. അപ്പോൾ ഈ പൂജയും നിധിക്കുള്ള കുഴിക്കലും നടക്കുമ്പോൾ ഈ രണ്ട് കുട്ടികളെയും വീട്ടിൻ്റെ ഒരു മുറിയിൽ പൂട്ടിയിട്ടിരുന്നു. അപ്പം ജനാല വഴി ആ കുട്ടികൾ ഇതെല്ലാം കണ്ടു നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഈ ശ്രീകൃഷ്ണ ഭട്ടിനെ കുഴിയിലിട്ട് മൺവെട്ടി കൊണ്ട് തലക്കടിച്ച് ഇമാം ഹുസൈൻ ആ കുഴി മൂടുകയാണ്. കുഴി പകുതി മൂടി മൃതപ്രായനായി ശ്രീകൃഷ്ണ ഭട്ട് കിടക്കുമ്പോൾ ഈ ശ്രീമതിയെ ഇയാൾ ആക്രമിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുകയാണ്. ആ പീഡനത്തിൽ ശ്രീമതിയും മരിക്കുന്നു. ശ്രീമതിയുടെ ഡെഡ് ബോഡിയും ഈ കുഴിയിലേക്ക് തള്ളിയിട്ട ശേഷം മന്ത്രവാദി അവിടെ നിന്ന് സ്ഥലം വിടുകയാണ്. അപ്പോൾ ഞാൻ ഈ സാക്ഷിക്കോഴിയെ കണ്ടതിന് ശേഷം ഈ കുഞ്ഞുങ്ങൾ എവിടെ എന്ന് അന്വേഷിച്ചായിരുന്നു എൻ്റെ അടുത്ത യാത്ര. അന്ന് ഏതാണ്ട് എട്ടും പത്തും വയസ്സുള്ള ഈ ആൺകുട്ടികൾ അവിടെ ഒരു അനാഥാലയത്തിലുണ്ടായിരുന്നു. ആ അനാഥാലയത്തിൽ പോയി ഞാൻ ആ കുട്ടികളെ കണ്ടു. അപ്പോൾ അവർക്ക് ഒന്നും പറയാനില്ല, ഒന്നും പറയാനും അവർക്ക് അറിയില്ല. കാരണം അവർക്ക് തിരിച്ചറിവുണ്ടാവുന്നതിന് മുമ്പ് അമ്മയെ കൊല്ലുന്നതും അച്ഛൻ ഇല്ലാതാകുന്നതുമൊക്കെ അനുഭവിച്ച ആ കുട്ടികൾ. അപ്പോൾ എത്രയോ ഭരണമാറ്റമുണ്ടായപ്പോൾ മുഖ്യമന്ത്രിമാർക്ക്, ഇപ്പോൾ Karunakaran, A K Nayanar, A K Antony തുടങ്ങി മാറി മാറി വന്ന മുഖ്യമന്ത്രിമാർക്കെല്ലാം ഈ പ്രതിയെ പിടികൂടണം എന്ന് പറഞ്ഞ് ഇവർ നിവേദനം കൊടുത്തിരുന്നു. അപ്പോൾ പ്രതിയാകട്ടെ മംഗലാപുരത്തായിരുന്നു, ഒളിവിലായിരുന്നു. ഇയാളെ പിടികൂടാനായി അന്ന് ഡി ഐ ജി ആയിരുന്ന ശേഖരൻ മിനിയോടൻ രണ്ട് പോലീസുകാരെ സ്ഥിരമായി മംഗലാപുരം ഡ്യൂട്ടിക്കിട്ടിരുന്നു. എത്രയോ വർഷം കഴിഞ്ഞ് ഏതാണ്ടൊരു മൂന്ന് മൂന്നോ നാലോ കൊല്ലം മുമ്പാണ് ഈ പ്രതി ഇമാം ഹുസൈനെ പിടികൂടിയത്.
അയാൾ കണ്ണൂർ ജയിലിലായിരുന്നു.